ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയ്ക്ക് ബാലചന്ദ്രനും മനുവും കൂട്ടിരിപ്പായിട്ടിരിക്കുന്നവരായിട്ട് കാണാനായിട്ട് നമ്മുടെ വൈജയന്തിക്ക് തീരെ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ രാത്രി വന്ന് കയറുന്ന ബാലചന്ദ്രനോട് വഴക്കുണ്ടാക്കുകയാണ്. നിങ്ങൾ എന്തിനാ അവിടെ പോയിരിക്കുന്നത്? ഒരു വീട്ടു ജോലിക്കാരിയല്ലേ അവള്, അവള് നമ്മുടെ അന്തസ്സും നിലയും ഒക്കെ നമ്മൾ നോക്കണ്ടെന്ന് ചോദിക്കുക. അത് മാത്രമല്ല, ഒന്നൊന്നര ലക്ഷം രൂപ ആശുപത്രിയിലുമായിട്ടില്ലേ, എന്തിനാണ് നിങ്ങൾ ഇത്രയും പൈസ അവൾക്ക് വേണ്ടി ചെലവാക്കുന്നത്? ഞങ്ങൾക്കും ഉണ്ടല്ലേ, നമുക്കും ഉണ്ട് രണ്ട് പെൺമക്കൾ, ഇതൊക്കെ ഓർത്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയണ്ട, അതെ നിന്റെ കണ്ണുകൊണ്ട് നീ കാണുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നത്, ആ ചിന്താഗതിയൊക്കെ നീ മാറ്റി വെക്ക്. എൻ്റെ മോളാ അവള്, എൻ്റെ മക്കളെ നോക്കും പോലെ ഞാനും അവളെ നോക്കുന്നത്. ഓ പിന്നെ അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള മക്കളോട് നിങ്ങൾ ഇത്രത്തോളം സ്നേഹവും വാത്സല്യം കാണിക്കുന്നത് ഞാൻ കാണുന്നില്ലല്ലോ. ആരാ പറഞ്ഞത്? നിന്റെ മോളെ ഇങ്ങോട്ട് വിളിക്ക്, ഞാൻ സംസാരിച്ചും മിണ്ടിയും പറഞ്ഞൊക്കെ ഇവിടെ ഇരിക്കാം. ആ ഇപ്പൊ തന്നെ മണി പാതിരാത്രിയായി, നിങ്ങൾ ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്, അവളെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഉം, പഠിക്കുന്ന കൊച്ചിനെയും കൊണ്ട് ആശുപത്രി കൊണ്ട് നിർത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ ശരിക്കും വഴക്കുറഞ്ഞോട് വൈജയനെ വൈജ തിരിച്ചും പറയാട്ടോ. പക്ഷെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല. എന്നാലും വൈജയ്ക്ക് ഇപ്പോൾ ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. കാരണം അലീന വന്നതിന് ശേഷം ബാലചന്ദ്രനെ എന്ത് പറഞ്ഞാലും ബാലചന്ദ്രൻ തിരിച്ചു പറയുകയാണ്. മുമ്പൊക്കെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ ശരിക്കും തന്നോട് സ്നേഹമില്ലാത്തൊരവസ്ഥയിലാണ് പെരുമാറുന്നതെന്നുള്ള രീതിയിലാട്ടോ. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ പറയാ നാളെ രാവിലെ ആശുപത്രിയിലേക്ക് പോകുന്ന കാര്യം. പിറ്റേ ദിവസം രാവിലെ തന്നെ ഡോക്ടർ അലീനയെ ചെക്ക് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അലീനയോട് ചോദിക്കുക, എങ്ങനെയുണ്ട് അസുഖമൊക്കെ വേ നടക്കാറായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലീന കുഴപ്പമില്ല, വേദനയുണ്ടെന്ന് പറയാനുണ്ട്. ആ എന്തായാലും വലി ചാടി എണീക്കുക ഒന്നും ചെയ്യരുത്, ചരിഞ്ഞൊരു വശം തിരിഞ്ഞ് വേണം എണീക്കാനായിട്ട്. എണീക്കുന്ന സമയത്ത് വയറൊക്കെ ഒന്ന് താങ്ങി പിടിച്ചിട്ട് വേണം എണീക്കാൻ കേട്ടോ, അല്ലെങ്കിൽ സ്റ്റിച്ചൊക്കെ പൊട്ടാനിടയുണ്ട്. എന്നാലും എൻ്റെ മുന്നിൽ വെച്ച് കുറച്ച് ദൂരമൊക്കെ ഒന്ന് നടന്ന് നോക്കിക്കേ. അങ്ങനെ അലീനയെ ഡോക്ടർ തന്നെ നടത്തിക്കുകയാണ്. ആ എന്തായാലും കുഴപ്പമില്ല, രണ്ട് ദിവസം കൂടെ കിടന്നിട്ട് നമുക്ക് ഡിസ്ചാർജ് ആക്കാം. ഓക്കെ. അതുപോലെ കൃഷ്ണമോളെ രാവിലെ തന്നെ ആ സ്കൂളിലേക്ക് പോകാനുള്ള യൂണിഫോം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. കൃഷ്ണ അതെല്ലാം ഇട്ട് റെഡിയാവാണ്. അപ്പോൾ മനു വരുവാണ് കേട്ടോ. അലീന ചോദിക്കണം, മോള് എങ്ങനെയാ ഭക്ഷണം കഴിക്കാതെയാണോ പോകുന്നത്? ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ടേ നിനക്ക്? മനുവേട്ടൻ വരുമല്ലോ, മനുവേട്ടൻ വരുമ്പോൾ എന്നെ അങ്ങോട്ട് കൊണ്ട് വിട്ടുതരും. അപ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് ഞാനെന്തെങ്കിലും വാങ്ങിച്ചു കഴിച്ചോളാം ചേച്ചി എന്ന് പറയാം. ശരി എന്നാ അങ്ങനെ ആയിക്കോട്ടെ. മനു വന്ന പാടെ തന്നെ കൃഷ്ണമോളെയും കൂട്ടി നേരെ സ്കൂളിലേക്ക് പോകാനായിട്ട് പോവാ. അപ്പോൾ അതിൻ്റെ പിന്നാലെ ബാലചന്ദ്രനും വരുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ കൃഷ്ണനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുവാണ് മനു. എന്നിട്ട് പറയാ, നിനക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടോ? വിളിക്കാനുണ്ടെങ്കിൽ ഫോൺ തരാൻ വിളിച്ചോ എന്ന് പറയാട്ടോ. അങ്ങനെ മുത്തശ്ശീനെ ഫോണിൽ വിളിച്ച് കൊടുക്കുകയാണ്. മുത്തശ്ശിയെ സംസാരിക്കാനുണ്ട്. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായി പോയി കേട്ടോ, എന്തൊക്കെയാ പ്രശ്നങ്ങളെ അവൾക്ക് ഇവിടെ നടന്നത്, എന്നാലും വ്യക്തമായിട്ട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അലീനോട് പറയാം, എൻ്റെ പൊന്നു മോളെ, നിന്റെ ജീവൻ തിരുത്തി നിർത്തിയതിന് വലിയ ഭാഗ്യം. ഇവിടെ നീ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു എന്നറിഞ്ഞു, അതൊന്നും ഞാൻ വിശ്വസിക്കില്ല. വെറുതെ ഒരു കത്രിക വയറ്റി കൊള്ളാൻ വേണ്ടി അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവളാണോ നീ? അല്ലല്ലോ. എന്താ ഇവിടെ നടന്നതെന്ന് നീ വന്നതിന് ശേഷം എന്നോട് എല്ലാം തുറന്ന് പറയണം. പറയാം മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് മനുവിനെ ഒന്ന് നോക്കാണ് കേട്ടോ. കാരണം മനുവിന് എല്ലാ കാര്യങ്ങളും അറിയാലോ.
അത് കഴിഞ്ഞിട്ട് മനു ആ ഫോൺ വാങ്ങി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനൊരു കൊച്ചിനെ അങ്ങോട്ട് ഏൽപ്പിച്ച് തന്നതല്ലേ, നല്ലപോലെ നോക്കണമെന്ന്. എന്നിട്ട് അവള് ദേ കത്തി കൊണ്ട് കുത്തേറ്റ് ദേ ഇവിടെ വന്ന് ജീവൻ മരണ പോരാട്ടമായിട്ട് ആശുപത്രിയിൽ കിടക്കുന്നു. ഇതിനു വേണ്ടിയിട്ടാണോ ഞാൻ അവിടെ ഇവളെ ഏൽപ്പിച്ചത്? എൻ്റെ പൊന്നു മോനെ, ഞാനൊന്നും അറിഞ്ഞില്ല എന്താ സംഭവിച്ചെന്ന്. കഴിക്കാൻ വയ്യ കിടക്കണം, ഞാനിനി എന്ത് ചെയ്യാനാ? ആ പോട്ടെ, എന്തായാലും അവളുടെ ജീവൻ തിരിച്ചു കിട്ടി, അത്ര തന്നെ ആശ്വാസം. ശരി അലീനെ, നിനക്കിനി വേറെ ആരെയും വിളിക്കാനുണ്ടോ? രേവതി കുട്ടീനെ നിനക്ക് വിളിച്ചുകൂടെ? ആ വിളിക്കാം, അവളിനി വിഷമിക്കും ഞാൻ വിളിച്ചില്ലല്ലോ എന്ന് വെച്ചിട്ട്. എന്നാ നീ സംസാരിക്കുക, ഞാൻ ചായയൊക്കെ വാങ്ങി വരാം എന്ന് പറഞ്ഞ് ഫ്ലാസ്ക് എടുത്ത് മനു താഴേക്ക് പോകുന്ന സമയത്ത് രേവതിക്കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഭയങ്കര പരിഭവത്തിലാണ്. അന്ന് ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് രോഹിത് വന്നു, ഞാൻ നിന്നെ വിളിക്കാം പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് പോയ ആളാ, ഇതുവരെ വിളിച്ചിട്ടില്ല. അതിന്റെ പിണക്കത്തിലാട്ടോ. അപ്പോ ഉടനെ തന്നെ അലീന പറയാ, മോളെ പിണങ്ങല്ലേ, സത്യാവസ്ഥ എന്താ നീ അറിയണം, വേറൊന്നുമല്ല, അന്ന് ഫോൺ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ രോഹിത് വന്നു നാരങ്ങ വെള്ളം ചോദിച്ചു എന്നൊക്കെ. അതും കൊണ്ടു കൊടുത്ത സമയത്ത് ഹരിയും രോഹിത്തും കൂടെ അവിടെ മറഞ്ഞു നിന്ന് എന്നെ ബലമായി കയറി പിടിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നടന്ന സംഭവങ്ങൾ വ്യക്തമായിട്ട് ഫോണിൽ കൂടെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുക. ആ സമയത്താണ് ബാലചന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. ഇവിടെ എന്തൊക്കെയാ ഈ ആരോടാ സംസാരിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുക കേട്ടോ, വാതിലിൻ്റെ അവിടെ. അങ്ങനെ അലീന സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും കേൾക്കുക. രേവതി അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്നാ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നപ്പോ ആരോടെങ്കിലും ചേച്ചിക്ക് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ, അവിടെ പോലീസ് വന്നപ്പോ പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പോ അലീന പറയുന്നുണ്ട്, മോളെ ഞാൻ എങ്ങനെ പറയും, എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളല്ലേ, എൻ്റെ ചോര തന്നെയല്ലേ അവര്, അവരെ ഞാൻ ഒറ്റ കൊടുത്താൽ ശരിയാവോ പറ, അവർ വിഷമിച്ചാൽ അത് എനിക്കും കൂടെ വിഷമാവില്ലേ. പിന്നെ എന്തായാലും ചേച്ചി ഇനി അവിടെ നിൽക്കണ്ട, ചേച്ചി വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോൾ അലീന പറയാ, അത് ശരിയാ മോളെ, എനിക്കിനി അവിടെ ഒരു സുരക്ഷിതത്വം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ അവിടെ നിൽക്കുന്നതും ശരിയാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പിന്നെ പിന്നെ പോരാഞ്ഞിട്ട് അവിടെ ബാലചന്ദ്രൻ സാറിനൊക്കെ നല്ല വിഷമാവില്ലേ, അതുകൊണ്ട് ഞാൻ തിരികെ വരുന്നോ എന്ത് വേണമെന്ന് ആലോചിക്കുകയാണ്. പിന്നെ എൻ്റെ സ്വന്തം അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ കൂടപ്പിറപ്പും ഇല്ലേ അവിടെ ഉള്ളത് എന്ന് വെച്ചിട്ടല്ലേ ഞാൻ അവിടെ ചെന്ന് കയറിയത്. ഇതിപ്പോൾ ഇങ്ങനെ ആവും ഞാൻ കരുതിയില്ലല്ലോ. ശരി മോളെ, ഇനിയിപ്പം ഞാൻ പിന്നെ വിളിക്കാം, ഓരോ മനുവേട്ടനൊക്കെ ഇങ്ങോട്ട് വരാറായി എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കട്ടോ. ഇതെല്ലാം കേട്ടും കൊണ്ട് ബാലചന്ദ്രൻ്റെ മനസ്സ് തകർന്നു പോയി. അമ്മയും അച്ഛനും കൂടപ്പിറപ്പോ ചോരയോ എന്തൊക്കെയാ ഇവളീ പറയണത്? നെഞ്ചിൽ കൈവച്ച് അകത്ത് കയറാൻ വന്ന ബാലചന്ദ്രൻ തിരിച്ച് ആ ഗസ്റ്റുകൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് പോയി ഇരിക്കുക കേട്ടോ. തളർന്ന് അയാൾ മനസ്സ് തകർന്നു പോയി. എന്താ ഈ സംഭവിച്ചിരിക്കുന്നത്, അലീന നമ്മുടെ കുടുംബത്തിലെ ആളാണോ എന്നൊക്കെ ചിന്തയായി. അതും കണ്ടുകൊണ്ടാണ് മനു അങ്ങോട്ട് വരുന്നത് ചായ വാങ്ങി. അയ്യോ അങ്കിളിന് ഇത് എന്തു പറ്റി, അങ്കിൾ എന്താ അകത്ത് കയറിയില്ലേ, എന്താ ഇവിടെ ഇരിക്കുന്നത്, എന്തായാലും വയ്യായികയുണ്ടോ? ഒന്നുമില്ല ഒന്നുമില്ലടാ എന്ന് പറയാ. ഇല്ല അങ്കിൾ എന്തോ പരസ്പര വിരുദ്ധമായി സംസാരിക്കും പോലെയോ, എന്തോ മൈൻഡ് ഇവിടെ അല്ലയോ, എന്തൊക്കെയാ ചോദിക്കണുണ്ടല്ലോ, എന്താ അങ്കിളെ കാര്യം പറ. ഒന്നുമില്ലടാ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ അങ്കിളിനെ? എടാ ടെൻഷൻ, ജീവിതം മുഴുവനും എനിക്ക് ടെൻഷനാണല്ലോ, ഇനി കൂടുതൽ സംസാരിക്കാതിരിക്കാൻ നല്ലത്, വാ നമുക്ക് അകത്തേക്ക് പോവാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അലീനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അലീന പറയാ, ഡോക്ടർ വന്നു ചെക്ക് ചെയ്തു, രണ്ട് ദിവസത്തിനകം ഡിസ്ചാർജ് ഉണ്ടെന്നാ പറഞ്ഞത്.
ശരി, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം. അലീനെ മോളെ, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഇപ്പോൾ വേദനയൊക്കെ കുറഞ്ഞു വരുന്നു. ശരി, റെസ്റ്റ് എടുക്ക്. എന്തായാലും ഞാൻ ജോലി സ്ഥലത്തേക്ക് പോവാണ്. മനു, നീ ഇവിടെ കാണുമല്ലോ അല്ലേ? ആ, ഞാനിവിടെ ഉണ്ടാവും. എന്തായാലും അങ്കിൾ പോയിട്ട് വാ, ഉച്ചയ്ക്കോ വൈകിട്ടോ കാണാം. കൃഷ്ണമോൾ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരും, നടന്നു വരാനുള്ള ദൂരമല്ലേ ഉള്ളൂ. അവൾക്ക് ഉച്ചയ്ക്ക് ഇവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങി കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ആകെ തകർന്ന് നെഞ്ച് പിടഞ്ഞ് ബാലചന്ദ്രൻ അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.